കോട്ടയം ജില്ലയിൽ അമ്മഞ്ചേരിയിൽ നിന്നും 3 കിലോമീറ്റർ മാറി അമ്മച്ചിമുക്ക് എന്ന സ്ഥലത്തായി 12.5 സെന്റ് പ്ലോട്ട് ഉടമ നേരിട്ട് വിൽക്കുന്നു. ഈ പ്ലോട്ടിന് ചുറ്റും മതിൽ കെട്ടിത്തിരിച്ചിരിക്കുന്നു. ഈ പ്ലോട്ടിനുള്ളിലായി തന്നെ കിണറും 2 തെങ്ങും സ്ഥിതി ചെയ്യുന്നു. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലായാണ് ഈ പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത്. പ്രോപ്പർട്ടിയുടെ ഒരു സൈഡ് പഞ്ചായത്ത് റോഡും മറ്റൊരു സൈഡിലായി പ്രൈവറ്റ് റോഡും ലഭ്യമാണ്. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും 2 കിലോമീറ്ററിനുള്ളിൽ മാതാ ആൻഡ് കാരിത്താസ് ഹോസ്പിറ്റൽ, 4 കിലോമീറ്ററിനുള്ളിൽ Athirampuzha, 5 കിലോമീറ്ററിനുള്ളിൽ Kottayam Medical College എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. ഈ കാണുന്ന 12.5 സെന്റ് സ്ഥലത്തിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് 3.5 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. 9446064745. നമ്പർ ഒരിക്കൽ കൂടി 9446064745.